മൂന്നാം BJP സർക്കാർ അധികാരം ഏറ്റെടുത്തതിനു ശേഷം നടന്ന ആദ്യ ഭരണഘടനാ ബിൽ അവതരണം തന്നെ വലിയ ദുരന്തമായി മാറി. BJPയെ സംബന്ധിച്ച് ഇത് ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഭാവിയിൽ ബില്ലുകൾ അവതരിപ്പിക്കാൻ നിലവിലുള്ള അംഗബലം കൊണ്ട് സാധിക്കുമോ എന്നാണ് BJP ഉറ്റുനോക്കിയത്. എന്നാൽ സാധിക്കില്ല എന്ന് ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലിലൂടെ തന്നെ കേന്ദ്ര സർക്കാരിന് ബോധ്യമായിട്ടുണ്ട്. ഇവിടെ BJP ചതിച്ചവരുടെ കൂട്ടത്തിൽ സ്വന്തം MPമാരുണ്ട്. 20 പേരാണ്. ഈ 20 പേർ അവതരിപ്പിച്ച സമയത്ത് സഭയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഈ 20 പേർക്കും കാരണം കാണിക്കൽ നോട്ടീസ് BJP നൽകുകയും ചെയ്തു. കൃത്യമായ മറുപടി നൽകിയില്ലെങ്കിൽ അംഗങ്ങളെ പുറത്തു നിർത്താനുള്ള നടപടികളിലേക്ക് വരെ BJP കടക്കും എന്നാണ് അറിയുന്നത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേഘ്വാളാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. നോട്ടീസ് നൽകിയവരിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, ജ്യോതിരാദിത്യ സിന്ധ്യ, ഗിരിരാജ് സിംഗ് തുടങ്ങിയവരും ഉൾപ്പെടുന്നുണ്ട്. 20 അംഗങ്ങൾ ലോക്സഭയിൽ ഹാജരാകാതിരുന്നത് ഭരണപക്ഷത്തിന് തിരിച്ചടിയുമായിട്ടുണ്ട്. കനത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് സർക്കാർ ബില്ല് അവതരിപ്പിച്ചത്. ജോലി സംബന്ധമായും വ്യക്തിപരമായ കാരണങ്ങളാലും ഹാജരാകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. ബില്ല് അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ വിപ്പുമുണ്ടായിട്ടും 20 BJP അംഗങ്ങൾ ഹാജരാകാത്തതാണ് BJPയെ ചൊടിപ്പിച്ചത്. എന്തായാലും മുങ്ങിയ MPമാരെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ സഭയിൽ അവതരിപ്പിക്കുന്നതിന്മേൽ നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുക്കാത്ത പാർട്ടി അംഗങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്ന് നേതൃത്വം BJP കേന്ദ്ര നേതൃത്വം തന്നെ അറിയിക്കുന്നുണ്ട്. കാരണം തൃപ്തികരമല്ലെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികൾ MPമാർക്കെതിരെ സ്വീകരിക്കണമെന്ന് മറ്റു നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിൽ അവതരണത്തിന്റെ വോട്ടെടുപ്പിൽ 269 വോട്ടുകളാണ് ഭരണപക്ഷത്തിന് കിട്ടിയത്. NDAക്ക് 293 സീറ്റുകൾ ഉണ്ടെന്നിരിക്കെയാണ് 20 BJP MPമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് ഭരണകക്ഷിക്ക് തിരിച്ചടി സമ്മാനിച്ചത്. അതേസമയം 20 MPമാർ പല സുപ്രധാന കമ്മിറ്റികളിലും അംഗങ്ങളാണ്. ആ കമ്മിറ്റികളിൽ നിന്ന് MPമാരെ മാറ്റി നിർത്തണമെന്നും ആവശ്യം ശക്തമാണ്. മൂന്നാം മോദി സർക്കാരിലെ ആദ്യ വോട്ടെടുപ്പിനാണ് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ വോട്ടിംഗിലൂടെ സർക്കാർ സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അനുമതി വാങ്ങാതെ സഭയിൽ വരാതിരുന്ന എല്ലാവർക്കും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്ന് മറ്റു പാർട്ടിക്കാരും അറിയിച്ചിട്ടുണ്ട്. സഭയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച MPമാർക്ക് BJP whip നൽകിയിരുന്നു. സർക്കാരിന് ലോക്സഭയിൽ ഭൂരിപക്ഷമില്ലെന്ന് തെളിഞ്ഞതായി വോട്ടെടുപ്പിന് ശേഷം കോൺഗ്രസ് പരിഹസിച്ചതോടെയാണ് BJPയുടെ പിടിവിട്ടത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ നിയമമന്ത്രി ഹ്രസ്വ വിവരണം നൽകിയെങ്കിലും ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിൽ വോട്ടിംഗിൽ വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗിൽ 369 വോട്ടുകളാണ് സാധുവായത്. അതിൽ 220 പേർ പിന്തുണച്ചു, 149 പേർ എതിർത്തു. തുടർന്ന് സ്ലിപ്പ് വിതരണം ചെയ്ത് വീണ്ടും വോട്ട് നടന്നു. 667 പേരിൽ 269 പേർ പിന്തുണച്ചു, 198 പേരാണ് എതിർത്തത്. കോൺഗ്രസ് മാത്രമല്ല ഈ ബില്ലിനെ എതിർത്തതെന്നും പ്രതിപക്ഷ പാർട്ടികളിൽ ബഹുഭൂരിപക്ഷം ഈ ബില്ലിനെ എതിർത്തിട്ടുണ്ട് എന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. ആ എതിർപ്പിന് അടിസ്ഥാനമായി നിരവധി കാരണങ്ങളുമുണ്ട്. ഇത് ഭരണഘടനയുടെ ഫെഡറൽ ഘടനയുടെ ലംഘനമാണ്. കേന്ദ്ര സർക്കാർ വീണാൽ ഒരു സംസ്ഥാന സർക്കാർ എന്തിന് താഴെ വീഴണമെന്ന ചോദ്യവും ശശി തരൂർ മുന്നോട്ട് വെച്ചു. JPSCയുടെ അംഗങ്ങളുടെ കാര്യത്തിലും കേന്ദ്ര സർക്കാർ നടത്തിയ ഭരണപക്ഷ അനുകൂല പക്ഷപാത സമീപനവും വിമർശിച്ചുകൊണ്ടാണ് JPSCക്ക് മുന്നിൽ രക്ഷപ്പെട്ടാലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ തട്ടി ബില്ല് വീഴുമെന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടിയത്.